ബഹുമാന്യനായ ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ, സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റിൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റ് തൗഫീഖ് മമ്പാട്, സോളിഡാരിറ്റി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇസ്മായിൽ ഷബീർ കൊടുവള്ളി, വേദിയിലിരിക്കുന്ന ബഹുമാന്യനായ സുഹൃത്ത് റാസിഖ് റഹീം, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ട നേതാക്കന്മാരെ, രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരികളെ, ഏവർക്കും സർവേശ്വരനായ ജഗന്നിയന്താവിൻ്റെ കരുണാകടാക്ഷങ്ങൾ നമ്മളിലേവരിലും വർഷിക്കുമാറാവട്ടെ എന്ന് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഇന്നലെ ഈ പരിപാടിയെക്കുറിച്ച് വീട്ടിലിങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ നാളെ പരപ്പനങ്ങാടി പരിപാടിയുണ്ട് പോകണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ രണ്ടാമത്തെ മകൻ എന്നോട് ചോദിച്ചു, നിങ്ങളെന്തിനാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സക്കരിയെക്കുറിച്ചിങ്ങനെ ധാരാളമായിട്ട് പറയുകയും എഴുതുകയും ഒക്കെ ചെയ്യുന്നത്? ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ സക്കരിയെക്കുറിച്ച് എഴുതുന്നു. നിങ്ങൾ കഴിഞ്ഞ ആഴ്ചയല്ലേ പരപ്പനങ്ങാടിയിൽ പോയത്, എന്തിനാണിങ്ങനെ വേറെ കുറേ ആളുകളില്ലേ, കുറേ ആളുകളുണ്ടല്ലോ, അപ്പോൾ നിങ്ങളെന്തിനാണ് സക്കരിയെക്കുറിച്ച് കുറേ പറയുന്നത് എന്ന് ചോദിച്ചു. ഞാൻ മോനോട് പറഞ്ഞു, മോനെ, സക്കരിയ ജയിലിൽ കഴിയുന്ന ആയിരക്കണക്കിനായ നിരപരാധികളായ ആ ചെറുപ്പത്തിൻ്റെ പ്രതീകമാണ് ഒന്ന്. രണ്ടാമത്തേത് ഞാനവരോട് പറഞ്ഞു, ഇവരെക്കാളൊക്കെയും വല്ലാതെ സക്കരിയുമായി ഹൃദയമടുപ്പുണ്ടാക്കാനുണ്ടായ രണ്ട് സംഭവങ്ങളിൽ ഒന്ന് നേരത്തെ ടീം സൂചിപ്പിച്ചു. അറസ്റ്റ് ചെയ്ത് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ, ഞാനിപ്പോൾ സക്കരിയ പരിപാടിയിൽ ഏകദേശം 7ാമത്തെ തവണയാണ് പരപ്പനങ്ങാടി പ്രസംഗിക്കുന്നത്. 7 തവണ പ്രസംഗിക്കുമ്പോഴും ഞാൻ പറഞ്ഞ ഒരു കാര്യമാണ്, അത് തന്നെയാണ് ഞാൻ ഇന്നും ആവർത്തിക്കുന്നത്. മോനോട് പറഞ്ഞു, അറസ്റ്റ് ചെയ്ത് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ മലയാളിയായ ഒരു IB ഉദ്യോഗസ്ഥൻ സക്കരിയോട് പറഞ്ഞു, സക്കരിയ, നിന്നെ വെറുതെ വിടാം. എപ്പോഴാണ് 17 വർഷത്തിന് ശേഷം ഓർക്കുന്ന നമ്മൾ ആലോചിക്കണം. അറസ്റ്റ് ചെയ്ത് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ മലയാളിയായ IB ഉദ്യോഗസ്ഥൻ സക്കരിയോട് പറഞ്ഞത്, നിന്നെ വെറുതെ വിടാം. തീർന്നില്ല, പരപ്പനങ്ങാടി അങ്ങാടിയിൽ നിനക്ക് മൊബൈൽ ഷോപ്പ് ഇട്ട് തരാം, നീ ഓക്കെയാണോ? നീ തിരിച്ച് ഞങ്ങൾക്ക് ചെയ്തു തരേണ്ട സേവനം എന്താണെന്ന് ചോദിച്ചാൽ പരപ്പനങ്ങാടിയിലെ മുസ്ലിം സംഘടനകളെക്കുറിച്ചുള്ള വിവരം തരിക എന്നതാണ്.
അപ്പോ ഇതുവരെയും ഒരു മതസംഘടനയിൽ പ്രവർത്തിച്ചിട്ട് പാരമ്പര്യമില്ലാത്ത, അങ്ങനെയൊന്നും ആലോചിക്കുവാനുള്ള പ്രായമില്ലാത്ത, അനാഥത്വത്തിൽ കഴിഞ്ഞ് തൻ്റെ ജീവിതത്തെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങുന്നൊരു സന്ദർഭത്തിലെ ഒരു ചെറുപ്പക്കാരൻ, 18 വയസ്സായ ആ ചെറുപ്പക്കാരൻ ആ സമയത്ത് ആ ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്, ഇല്ല, പരപ്പനങ്ങാടിയിലെ മുസ്ലിം സമൂഹത്തെ ഒറ്റുകൊടുത്തിട്ട് എനിക്ക് മോചനം വേണ്ടതില്ല എന്ന് പറഞ്ഞത് അറസ്റ്റ് ചെയ്ത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിലേക്ക് സകരിയ എവിടെയാണ് കടന്നു നിൽക്കേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ആ സന്ദർഭത്തിൽ അവൻ പറഞ്ഞത് അങ്ങനെയാണ്. രണ്ടാമത്തെ അവസരം കോവിഡിന് തൊട്ട് മുമ്പ് അറസ്റ്റ് ചെയ്യപ്പെട്ട് ഒരു 7-8 വർഷമായി കഴിഞ്ഞ സന്ദർഭത്തിൽ ജയിലിനകത്ത് കേസെടുക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്ത ഓങ്കാരയുടെ നേതൃത്വത്തിൽ ഒരു ശ്രമം നടത്തി. എന്താ ശ്രമം? ശ്രമം ഏകദേശം ഈ കേസ് കഴിയുമ്പോൾ എല്ലാവരും വെറുതെ വിടും. കാരണം കള്ളക്കേസാണ്, സാക്ഷികളെല്ലാം ഏകദേശം കൂറുമാറിയ സ്വഭാവത്തിലാണുള്ളത്. അതുകൊണ്ട് ഈ കേസ് പൊളിക്കാൻ വേണ്ടി ഒരു പുതിയ കുതന്ത്രം. അവരോട്, അവിടെയുള്ള ആളുകളോട് പറഞ്ഞു, നിങ്ങൾ എത്ര കാലമായി ജയിലിൽ കഴിയുന്നു, അതുകൊണ്ട് നിങ്ങളെല്ലാവരും വെറുതെ വിടാം, നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, ഞങ്ങൾ കുറ്റം ചെയ്തിരിക്കുന്നു എന്ന് സമ്മതിച്ചാൽ മതി, ഞങ്ങൾ കുറ്റം ചെയ്തിരിക്കുന്നു എന്ന് സമ്മതിച്ചാൽ നിങ്ങളെല്ലാവരും വെറുതെ വിടാം. ഇങ്ങനെ പറഞ്ഞപ്പോൾ അവിടെയുള്ള ആളുകൾ 7 വർഷമായി, അതിനിടയിൽ ഉമ്മ മരിച്ച ആളുകളുണ്ട്, ഭാര്യ പല സ്വഭാവത്തിൽ വിവാഹം വേർപെട്ട ഒരാളുണ്ട്. ഇങ്ങനെ നിരന്തരമായി മക്കളെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും ആലോചിച്ച് മാനസിക നില തെറ്റിയ ആളുകളുണ്ട് ആ കൂട്ടത്തിൽ. ഇങ്ങനെ പല സ്വഭാവത്തിൽ വേദനിക്കുന്നവരുടെ മുമ്പിലാണ് പറയുന്നത്, നിങ്ങളെ വെറുതെ വിടാം, നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, നിങ്ങൾ കുറ്റം സമ്മതിച്ചാൽ മതി. ഈ സന്ദർഭത്തിൽ ഒരു ഘട്ടത്തിൽ ജയിലിലേക്ക് പോയപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയിട്ട് ഞങ്ങൾ ഇങ്ങനെ കുറ്റം സമ്മതിക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ ഇനി കുറച്ചു കാലം ജീവിക്കട്ടെ, എത്ര കാലമായി ജയിലിൽ കഴിയുന്നു, നിങ്ങളല്ലേ ഉമ്മ മരിച്ചപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി പേപ്പർ കൊണ്ടുവന്നത്, ഞങ്ങളുടെ തൊലാക്കിൻ്റെ കടലാസ് നിങ്ങളല്ലേ ശരിയാക്കിയത്, ഞങ്ങൾക്ക് കുറച്ചു കാലം ജീവിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവരുടെ മുഖത്ത് നോക്കിയിട്ട് ചെയ്യരുത് എന്ന് പറയാൻ വല്ലാതെ വേദനിച്ചു. ഞാനവരോട് പറഞ്ഞു, നിങ്ങൾ 6 മാസം സോൾഡാറ്റിക്ക് അവസരം തരണം, 6 മാസം. അപ്പോഴും മാറി നിന്നുകൊണ്ട് സക്കരിയ പറഞ്ഞൊരു മറുപടിയുണ്ട്, സാദിഖ് സാഹിബ്, ഞാനില്ലട്ടോ, ഞാനില്ല, കുറ്റം സമ്മതിച്ച് പരപ്പനങ്ങാടിയിലേക്ക് വരാൻ ഞാൻ സന്നദ്ധനല്ല, നിരപരാധിയായിക്കൊണ്ടോ കോടതി എന്ന് വിടുമോ അന്ന് ഞാൻ പരപ്പനങ്ങാടിയിലേക്ക് വരുമെന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഞാൻ മോനോട് പറഞ്ഞു, ഈ സക്കരിയയെ നമുക്ക് മറക്കാൻ കഴിയുമോ മോനെ? അവനെ നമുക്ക് വിസ്മരിക്കാൻ വേണ്ടി കഴിയുമോ? കാരണം പലപ്പോഴും നക്കാപ്പിച്ച അധികാരത്തിൻ്റെ കഷ്ടത്തിന് വേണ്ടിയിട്ട്, ഏതെങ്കിലും സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പലപ്പോഴും പല സ്വഭാവത്തിലും സമുദായത്തെയും സമൂഹത്തെയും വഞ്ചകന്മാർ കാട്ടിക്കൊണ്ടിരിക്കുന്ന കാലത്ത് തൻ്റെ 17 വർഷക്കാലം, 17 വർഷക്കാലം ആലോചിച്ച് നോക്കിയാട്ടെ, 18 വയസ്സ് കഴിഞ്ഞ് എപ്പോഴെന്തൊക്കെയുണ്ടായാലും 18-19 വയസ്സ് കഴിയുമ്പോൾ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുന്ന സമയം, വിവാഹത്തെക്കുറിച്ച്, കുട്ടികളെക്കുറിച്ച്, കുടുംബത്തെക്കുറിച്ച്, അങ്ങനെ ജീവിതത്തിൻ്റെ ഏറ്റവും മനോഹരമായ സന്ദർഭം അത് ജയിലിൽ കൊണ്ടുപോയി തള്ളിയിടപ്പെട്ട ഈ ചെറുപ്പക്കാരൻ അവസരം കിട്ടിയപ്പോഴൊക്കെയും നിരപരാധിത്വത്തെ ഒറ്റുകാരനാവാൻ സാധ്യമല്ല എന്ന് പ്രഖ്യാപനത്തിലൂടെ ആ മാർഗത്തിൽ ഉറച്ചു നിന്നു എന്നതാണ് അവനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുവാനും കൂടുതൽ അവനെക്കുറിച്ച് എഴുതുവാനും അവനിക്ക് വേണ്ടി ശബ്ദിക്കുവാനും നമുക്കൊക്കെ പ്രചോദനമാകുന്നത് എന്ന് ഞാൻ സൂചിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഈ കേസ് അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. ഒരുപക്ഷേ ഞാൻ സോളിഡാരിറ്റിയെ ഹൃദയം തൊട്ട് അഭിനന്ദിക്കുകയാണ്. നിങ്ങൾ അറിയണം പ്രിയപ്പെട്ടവരെ, 17 വർഷക്കാലമായി ബാംഗ്ലൂർ കേസ് ഉൾപ്പെടെയുള്ള പല കേസുകളിലും പെട്ട് നിരപരാധികളായി ജയിലിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യരോടൊപ്പം അവരുടെ കുടുംബത്തോടൊപ്പം 17 വർഷക്കാലം ഈ പാർട്ടി, ഈ പ്രസ്ഥാനവുമുണ്ട്, ഈ യുവജന സംഘടനയുമുണ്ട്. ആ പോരാട്ടത്തിൻ്റെ ഒടുവിൽ വിജയം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മളിങ്ങനെ കാത്തു നിൽക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പ് ജയിലിലേക്ക് പോയപ്പോൾ സക്കരിയ സംസാരത്തിനിടയിൽ എൻ്റെ കൈ പിടിച്ചിട്ട് ദൂരെ കൊണ്ടുപോയി നിർത്തിയിട്ട് ചോദിച്ചു, അല്ല സാദിഖ് സാഹിബേ, ഞങ്ങളിപ്പോൾ ഉറങ്ങുമല്ലോ, നിങ്ങളെന്താ കണ്ടിരിക്കുന്നത്? അപ്പം ഞാൻ അവനോട് പറഞ്ഞു, ഞാൻ കണ്ടിരിക്കുന്നത് നിന്നെ പിടിച്ചു കൊണ്ടുപോയിട്ട് പരപ്പനങ്ങാടി അങ്ങാടിയിൽ നിന്ന് സ്വീകരിച്ച് വീട്ടിലേക്ക് ആനയിച്ചു കൊണ്ടുപോകുമെന്ന് വളരെ സന്തോഷത്തോടു കൂടി പറയാൻ വേണ്ടി കഴിച്ചു. ഇൻഷാ അല്ലാ നമ്മുടെ പ്രതീക്ഷയും നമ്മുടെ പ്രാർത്ഥനയും നമ്മൾ നടത്തിയ ശ്രമവും ലക്ഷ്യം കാണാതിരിക്കുകയില്ല. ആ അർത്ഥത്തിൽ നിരന്തരമായി നമ്മുടെ പ്രാർത്ഥനയിലും പ്രവർത്തനങ്ങളിലും അത്തരം നിരപരാധികളായ ചെറുപ്പത്തോടൊപ്പം ഉണ്ടാവണം, ആ പോരാട്ടത്തിലിറങ്ങിയ സോളിഡാരിറ്റിയോടൊപ്പം ഉണ്ടാവണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ആഴ്ച ഞാൻ ഉമ്മയെ കാണാൻ വേണ്ടി വന്നിരുന്നു. ജയിലിൽ നിന്ന് വരുമ്പോൾ സക്കരിയ തന്നെ ഏൽപ്പിച്ചാണ് ഉമ്മാനെ പോയി കാണണം, കേസിൻ്റെ കാര്യം ഉമ്മയോട് പറയണം. കാരണം പലപ്പോഴും ഉമ്മയെ കാണുമ്പോൾ ഉമ്മ ചോദിക്കും, എപ്പോഴാ വരിക മോൻ, എപ്പോഴാ വരിക? ഞാൻ തന്നെ 6 മാസം 6 മാസം എന്ന് പറഞ്ഞ് ഏകദേശം 10 കൊല്ലമായി, ഓരോ പ്രാവശ്യം 6 മാസം. പക്ഷെ ഇപ്രാവശ്യം കേസ് കഴിഞ്ഞിരിക്കുന്നു, കേസ് കഴിയാൻ വേണ്ടി പോകുന്നു. ആ ഒരു സന്തോഷത്തിൽ ഉമ്മയെ വന്ന് കണ്ട് ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തിയപ്പോൾ ഉമ്മ ചോദിക്കുന്നു, എൻ്റെ മോനെപ്പാ വരിക?
അപ്പോഴൊക്കെയും ശാരീരികമായ അവശതയുണ്ട്. അപ്പോൾ പറഞ്ഞു, അടുത്ത ആഴ്ച പരിപാടിക്ക് വരുമ്പം വരണം. അപ്പം ഇന്ന് പോയി സംസാരിച്ചപ്പോഴും ഉമ്മ അവസാനമായി എന്നോടും നിങ്ങളോടും ഏൽപ്പിച്ചൊരു വസീയത്ത്, എൻ്റെ മകനെ കാണുവാൻ, കണ്ണിറയെ കാണുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നിരന്തരമായി നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നൊരാവശ്യമാണ്. ആ വസീയത്ത് നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പോരാട്ട മാർഗത്തിൽ അടിയുറച്ചു നിന്ന് നീതിക്ക് വേണ്ടിയുള്ള അവസാന പോരാട്ടത്തിൻ്റെ അവസാന നിമിഷം വരെയും നിരപരാധികളായ ചെറുപ്പത്തിൻ്റെ മോചനത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ സോളിഡാരിറ്റി നടത്തുന്ന ഈ ശ്രമത്തെ ഹൃദയം തൊട്ട് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇവിടെ തടിച്ചുകൂടി എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങളോടും ചെറുപ്പത്തോടും പറയുവാനുള്ളത്, നമുക്ക് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സോളിഡാരിറ്റിയിൽ അഭിമാനമുണ്ടാവണം. സോളിഡാരിറ്റി കേരളത്തിൽ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്ന ഉത്തരം, കേരളത്തിൽ സോളിഡാരിറ്റിയെക്കുറിച്ച് നിങ്ങൾ എന്തു പറഞ്ഞാലും ഒരു ഘട്ടത്തിൽ രാജ്യത്തിൻ്റെ മുക്കുമൂലകളിൽ മക്ക മസ്ജിദ്, മാലേഗാവ് തുടങ്ങിയ നിരവധിയങ്ങളായ ഡസൻ കണക്കിനായ സ്ഫോടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ആ സ്ഫോടനങ്ങളിൽ മുസ്ലിം ചെറുപ്പത്തെ പിടിച്ചു കൊണ്ടുപോയിട്ട് മലയാളിയായ മുസ്ലിം ചെറുപ്പത്തെയും പിടിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഒരു നേരത്തെ TM സൂചിപ്പിച്ചതുപോലെ ഒരാൾ തീവ്രവാദിയാണ് എന്ന് പറഞ്ഞാൽ അയാൾ മാത്രമല്ല, അയാളുടെ ഉമ്മ തീവ്രവാദിയുടെ ഉമ്മ, ആ വീടിൻ്റെ പേര് തീവ്രവാദിയുടെ വീട്. ഇങ്ങനെയൊരു കാലത്ത് UAPയുടെ കുതിച്ചുപോക്കിന് ഭരണകൂടം UAP ഉപയോഗിച്ചുകൊണ്ട് ഒരു സമുദായത്തെ, ഒരു സമൂഹത്തെ ഇല്ലാതാക്കാൻ നടത്തിയ ശ്രമത്തിൻ്റെ മുമ്പിൽ ചെക്ക് വിളിച്ച ധീരത കാട്ടിയ കേരളത്തിലെ യുവജന പ്രസ്ഥാനമാണ് സോളിഡാരിറ്റി. ആ മാർഗത്തിൽ പ്രവർത്തിക്കുമ്പോൾ, ആ പ്രസ്ഥാനത്തോടൊപ്പം നടക്കുമ്പോൾ തീർച്ചയായും ആ ആത്മാഭിമാനത്തോടുകൂടി ഈ പോരാട്ട മാർഗത്തിൽ നമുക്കൊരുമിച്ച് മുന്നോട്ട് പോവാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിരപരാധികളായ ചെറുപ്പത്തിൻ്റെ മോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.